നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ച് നൂറ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. കനത്ത ആക്രമണമാണ് ഇപ്പോഴും ഗാസയുടെ മേൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ നിരവധി വാർത്തകളാണ് ഗാസയിൽ നിന്നും പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ ഈ കൊടും ക്രൂരതയിൽ ഗാസയ്ക്ക് ഐക്യദാർഢ്യവുമായി നിരവധി രാജ്യങ്ങളും സംഘടനകളും മുന്നിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇതാ ഗാസയ്ക്കും പലസ്തീൻ ജനതയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ന്യൂയോർക്കിൽ റാലി സംഘടിപ്പിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ദിനത്തിലാണ് ന്യൂയോർക്കിൽ ആയിരങ്ങൾ പങ്കെടുത്ത പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടന്നത്. ഗാസയിലെ പലസ്തീനികളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ഇസ്രായേൽ സർക്കാർ ഉടനെ യുദ്ധം അവസാനിപ്പിക്കണമെന്നതായിരുന്നു പലസ്തീൻ അനുകൂലികളുടെ ആവശ്യം. ഗാസയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ വീണ്ടെടുക്കാനും സാംക്രമിക രോഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് മനുഷ്യരെ രക്ഷിക്കാനുമുള്ള ആഹ്വാനമാണ് ഈ റാലിയെന്നും അനുകൂലികൾ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലി സൈന്യം ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കുക, ഇസ്രായേലിനുള്ള അമേരിക്കൻ സഹായങ്ങൾ അവസാനിപ്പിക്കുക, ഗാസയിലെ ഉപരോധം പിൻവലിക്കുക എന്നതാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ച മറ്റ് ആവശ്യങ്ങൾ. ഇസ്രായേലിന്റെ ബോംബാക്രമണങ്ങൾ പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പിനെയും അതിജീവനത്തെയും ബാധിക്കുകയില്ലെന്നും റാലിയിൽ പങ്കെടുത്തവർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലുടനീളം പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി മാർച്ചുകളും റാലികളും നടന്നിരുന്നു. ഏതാനും റാലികളിൽ പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടുകയുമുണ്ടായി. ന്യൂയോർക്ക് നഗരത്തിലെ മൂന്ന് പ്രധാന പാലങ്ങളും ഒരു തുരങ്ക കവാടവും ഉപരോധിച്ചുകൊണ്ട് പലസ്തീൻ അനുകൂലികൾ പ്രതിഷേധം നടത്തിയിരുന്നു. Democratic Socialist of America, Palestinian Youth Movement, New York City for Peace, New York City Chapter അടക്കമുള്ള സംഘടനകളിലെ അംഗങ്ങളും ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ എതിർക്കുന്ന എഴുത്തുകാരുമാണ് ഇസ്രായേലിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതേസമയം നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറായി വർദ്ധിച്ചുവെന്നും അറുപതിനായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഞായറാഴ്ച മാത്രമായി നൂറ്റി മുപ്പത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി കണക്കുകൾ വ്യക്തമാക്കുന്നു.